ഓവറിനെ എന്ന സങ്കല്പം നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ വരുമ്പോൾ എന്റെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി, അന്ന് മാധ്യമങ്ങളിലൂടെ ആയാലും പൊതുപ്രവർത്തക രംഗത്തായാലും വലിയ ചർച്ചാ വിഷയമായത് വെഞ്ഞാറമൂടിലെ ഗതാഗത കുരുക്കാണ്. വെഞ്ഞാറമൂടിന്റെ ഒരു രീതി, പ്രത്യേകിച്ച് K S R T C bus നമ്മുടെ ജംഗ്ഷൻ തൊട്ടടുത്ത് വന്നതും കൂടി കണക്കാക്കുമ്പോൾ വലിയ കുരുക്കാണ്, ഗതാഗത കുരുക്കാണ് വരുന്നത്. വാഹനങ്ങളുടെ എണ്ണം കൂടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിനെങ്ങനെ പരിഹാരം കാണാം? നിരവധി മാർഗങ്ങളാണ് ആലോചിച്ചത്. അതിലൊന്നാണ് നമ്മൾ ഇന്നർ റിംഗ് റോഡും ഔട്ടർ റിംഗ് റോഡും എന്ന നിലയിൽ പിരപ്പൻകോട് മുതൽ അമ്പലമുക്ക് വരെയുള്ള road B M and B C അനുസരിച്ച് ഗതാഗത യോഗ്യമാക്കിയത്. അതിന്റെ ഭാഗമാണ് മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ മുക്കുന്നൂർ വരെ ഒൺവേ എല്ലാം സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്നർ റിംഗ് റോഡ്. അതിന്റെ പണി ലാൻഡ് അക്വിസിഷൻ പൂർത്തിയായി നമുക്ക് തുടങ്ങാനാവുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. മറ്റു പല ബൈ റോഡുകളും വെഞ്ഞാറമൂട്ടിൽ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ഈ ഗതാഗത കുരുക്കിന് ഒരു ശാശ്വത പരിഹാരത്തിലെത്താനാവുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ബഡ്ജറ്റിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ഒരു ബൈപ്പാസ് പ്രോജക്ടിന് അനുമതി തന്നു. അത് സംബന്ധിച്ച് പരിശോധന നടത്തുമ്പോൾ ബൈപ്പാസിന് വേണ്ടി ഏകദേശം പത്ത് പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ള ബൈപ്പാസിന് സ്ഥലമെടുക്കണം. നമുക്ക് തൈക്കാട് മുതൽ ബ്ലോക്ക് ഓഫീസ് വരെ എത്തത്തക്ക നിലയിലാണ് നമ്മൾ വിഭാവനം ചെയ്തിരുന്നത്. അതിന്റെ അക്വിസിഷൻ നടപടികളും അതിനാവശ്യമായ തുകയും കണക്കാക്കി നോക്കുമ്പോൾ അടുത്ത കാലത്തൊന്നും സാധ്യമാകുന്ന തരത്തിലായിരുന്നില്ല അതിന്റെ ഫീസിബിലിറ്റി. അങ്ങനെ വന്നപ്പോഴാണ് അത് മാറി ഒരു ഫ്ലൈ ഓവർ എന്ന സങ്കല്പത്തിലേക്ക് വന്നത്. ഒരുപാട് സഹായങ്ങൾ ഈ പദ്ധതി ആവിഷ്കരിക്കാൻ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ഘട്ടത്തിൽ ഇന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ ഈ രംഗത്തെ പരിചയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സഹായിക്കുന്നതിന് വേണ്ടി ഇവിടെയെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. അന്നത്തെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയായിരുന്ന ബഹുമാനായ സുധാകരൻ, അന്നത്തെ ഗവൺമെന്റ്, മുഖ്യമന്ത്രി ഒക്കെ തന്നെ സഹായിച്ചതുകൊണ്ടാണ്, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഒക്കെ സഹായിച്ചതുകൊണ്ടാണ് ഇങ്ങനൊരു പദ്ധതി നാറ്റ്പാക്കിന്റെയും കെ ആർ എം യുടെയും പി ഡബ്ല്യുടെയും ഒക്കെ പഠനത്തിന്റെ ഭാഗമായി ഇത് അനുയോജ്യമാണ് എന്ന് കണ്ടെത്താനും ഈ പദ്ധതി പ്രഖ്യാപിക്കാനും ഇടയായി. തുടർന്ന് ഇങ്ങോട്ട് ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കിയത് യാഥാർത്ഥ്യത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമായിരുന്നു. ഒരുപാട് കടമ്പകളുണ്ട് ഇത് കടന്നു പോകാൻ. അതൊന്നും അതിന്റെ നാൾവഴികൾ അക്കൗണ്ട് അക്കൗണ്ട് വിശദീകരിക്കാനൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ മുതിരുന്നില്ല. ഒന്നാം ഗവൺമെന്റ് കാലത്ത് ഭരണാനുമതി കിട്ടി അതിന്റെ മറ്റ് പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോയെങ്കിലും നമുക്ക് അത് യാഥാർത്ഥ്യമായി വന്നില്ല. രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നപ്പോഴാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ കൂടി സഹായത്തോടു കൂടി ഇത് ടെൻഡറിലേക്ക് കൊണ്ടുപോകാൻ നമുക്കായി. ആദ്യത്തെ ടെൻഡർ മുപ്പത് ശതമാനത്തിലധികം ഈ ടോട്ടൽ എസ്റ്റിമേറ്റിനേക്കാൾ, ബേസിക് എസ്റ്റിമേറ്റിനേക്കാൾ, പി എസ് സിയേക്കാൾ മുപ്പത് ശതമാനത്തിലധികം കോട്ട് ചെയ്ത ഒരു റിയോ കമ്പനി, നമ്മുടെ തിരുവനന്തപുരത്ത് ഫ്ലൈ ഓവറിലൊക്കെ ചെയ്തിട്ടുള്ള കമ്പനിയാണ്, എടുക്കുകയും ചെയ്തു. അവർ എറണാകുളം ബേസ്ഡാണ്, ബാംഗ്ലൂർ ഒക്കെ ബിസിനസ് ഉള്ളവരാണ്. അവരുമായി കൺസൾട്ട് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് തുടർന്ന് ആ വർക്ക്, കാരണം തെക്കൻ കേരളത്തിലൊന്നും അവർക്ക് പ്രവൃത്തിയില്ല, ഇവിടെ വന്നു നിന്ന് ചെയ്യാൻ കഴിയാത്ത ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് അവർ മാറി. അങ്ങനെ അവർ സ്വയം പിന്മാറുകയാണ് ഉണ്ടായത്. ഗവൺമെന്റ് അംഗീകാരം വരെ വാങ്ങിക്കൊടുത്തു, ക്യാബിനറ്റ് അംഗീകാരം വരെ വാങ്ങിക്കൊടുത്തു, പക്ഷെ അവർ പിന്മാറി കാണും. അങ്ങനെ അത് വീണ്ടും റീടെൻഡർ ചെയ്തു. റീടെൻഡർ ചെയ്യുന്ന സന്ദർഭത്തിലാണ് നമുക്ക് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കരാർ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഈ കരാർ എടുക്കാൻ തയ്യാറായത്. അവിടെയും ഈ പറയുന്നത് പോലെ മുപ്പത്തി നാലോളം ശതമാനം എബവ് എടുത്തതുകൊണ്ട് ക്യാബിനറ്റ് അംഗീകാരം പറ്റുമോ? ടെൻഡർ എടുത്തതിന് ശേഷം പിന്നെ ക്യാബിനറ്റ് അംഗീകാരത്തിന് ഒന്നേ നീങ്ങണം, കെ ആർ ബിയുടെ നോട്ട് വേണം, പി ഡബ്ല്യുടെ അംഗീകാരം വേണം, മന്ത്രിസഭയിൽ വയ്ക്കണം, മന്ത്രിസഭ അംഗീകരിച്ച് നൽകുകയും വേണം. ഇക്കാര്യങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, നമ്മുടെ ജില്ലയിലെ മന്ത്രിമാർ, ബഹുമാനപ്പെട്ട റഹീം എം പി ഒക്കെ നല്ല ഒത്താശ ചെയ്തതുകൊണ്ടാണ് നമുക്ക് ക്യാബിനറ്റിൽ അംഗീകരിച്ചെടുക്കാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രി എടുത്ത താല്പര്യത്തെയും പ്രത്യേകം നന്ദിപൂർവ്വം ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. തുടർന്ന് ഊരാളുങ്കൽ കമ്പനി, കരാർ കമ്പനി ഇതിന് എഗ്രിമെന്റ് വെച്ചു. എഗ്രിമെന്റ് കാലാവധി രണ്ടു വർഷമാണ്. പക്ഷേ ഞങ്ങൾ ഒരു മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി എന്ന് പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ ഇത് തീർക്കാനാകും എന്ന ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിച്ചത്. നമ്മുടെ പരിപൂർണമായ സഹകരണം അവർക്കുണ്ടാകും. ഇക്കാര്യത്തിൽ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേരുടെ സഹായം, ഇവിടുത്തെ ജനപ്രതിനിധികളുടെ, പഞ്ചായത്തിന്റെ, പൊതുപ്രവർത്തകരുടെ, റഹീം എം പിയുടെ, കോഴിക്കോട് കൃഷ്ണൻ നായരുടെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മന്ത്രാലയത്തിൽ പി എസും എ പി എസും ഉൾപ്പെടെയുള്ള നമ്മുടെ പഞ്ചായത്തുകാരനാണ് അജിത് ലാൽ. അജിത് ലാലൊക്കെ ഇതിന്റെ പുറകിൽ എന്നെപ്പോലെ തന്നെ വളരെ സ്ട്രെയിൻ എടുത്താണ് നടന്നത്. അങ്ങനെ വലിയ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് നമുക്ക് ഇന്നിപ്പോ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നത്. ഇപ്പോ വലിയ ആശങ്കകൾ ഈ പാലവുമായിട്ടുണ്ട്. പാലം ഇന്നലെ വരെ പാലത്തെ സംബന്ധിച്ച് എന്തുകൊണ്ട് വരുന്നില്ല, ചുമ്മായാണ്, കള്ളമാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ, പലതരത്തിലുള്ള വിമർശനങ്ങൾ സ്വാഭാവികമാണ്. അതിലൊന്നും നമ്മൾ ഒരു പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ യാഥാർത്ഥ്യമായി കഴിഞ്ഞപ്പോൾ ചില വിമർശനങ്ങൾ വരുന്നുണ്ട് ചില കേന്ദ്രങ്ങൾ. ആരാണെന്നും അറിയില്ല. ഞാൻ എന്റെ കയ്യിൽ ഒരു നോട്ടീസ് ശ്രദ്ധിച്ചു, ഏതൊരു പഠന കേന്ദ്രം പഠിച്ചപ്പോ ഇവിടെ അത് ഫീസിബിൾ അല്ല എന്ന് കണ്ടുപോയി. കുറെ ആശങ്കകൾ നോക്കിട്ടുകയാണ്. ഒരാശങ്കയും വേണ്ട.
ഈ റോഡിനെ സംബന്ധിച്ച്, റോഡിന്റെ ഗതാഗതം സംബന്ധിച്ച് ടൗൺഷിപ്പിലൂടെ കടന്നു പോകുന്ന ഒരു മേൽപ്പാലം എന്ന നിലയിൽ ഇവിടുത്തെ കച്ചവടക്കാരുടെ പിന്നെ താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇങ്ങനൊരു പാലത്തിന് അംഗീകാരം ലഭിച്ചത്. ഇതിന് രണ്ട് സർവീസ് റോഡുണ്ട്. സ്വാഭാവികമായി റോഡ് വൈഡൻ ചെയ്യേണ്ടി വരും. ഇപ്പോ പറയുന്നത് ദേശീയ റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായി വികസിച്ചു വരുമ്പോൾ ഈ പാലം പൊളിച്ചു മാറ്റട്ടെ എന്നാണ്. ഒന്ന്, പൊളിച്ചു മാറ്റേണ്ട കാര്യമല്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഒരു ആലോചന, ഒരു വാർത്ത വന്നു എന്നല്ലാതെ ഒരു പദ്ധതിയുമായിട്ടില്ല. അങ്ങനെ വന്നാൽ എത്രയോ വർഷങ്ങളാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്, ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയെടുക്കാൻ. അങ്ങനെ മുടന്ത ന്യായം പറഞ്ഞ് ഇതിനെ ഇതിന്റെ യാഥാർത്ഥ്യത്തെ വികലപ്പെടുത്താനുള്ള പരിശ്രമം ഇതിനു വേണ്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരാണ് അതിന് പിന്നിലെന്നും ഞങ്ങൾക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇങ്ങനെയുള്ള പ്രചാര വേലകൾ നടക്കുന്നുണ്ട്. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയും വേണ്ട. ഇത് വെഞ്ഞാറമൂട് ടൗണിന്റെ വികസനത്തിന് ഒരു പുതിയ മുഖച്ഛായയായി മാറും. എല്ലാവർക്കും ഗുണകരമായ ഒരു പദ്ധതിയായി ഇത് പൂർത്തീകരിക്കുകയും ചെയ്യും. ഞങ്ങളിതിനെ പ്ലാൻ ചെയ്യുന്നത് പരമാവധി ഈ ടൗൺ സ്തംഭിച്ചു പോകാം എന്ന് പറഞ്ഞാൽ ഗതാഗത സൗകര്യം വൺ വേ ആക്കുക, ഏറ്റവും ചുരുങ്ങിയത് ചെറിയ വാഹനങ്ങളിൽ പോകത്തക്ക നിലയിൽ രണ്ടു വശവും ഇങ്ങനെ തുറന്നിട്ടുകൊണ്ട് വർക്ക് ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട്, എന്നാൽ ചില പ്രയാസങ്ങൾ വന്നേക്കും. നമ്മുടെ നാടിനൊരു വലിയ വികസനം വരുമ്പോൾ ഒറ്റക്കെട്ടായി നമുക്ക് നിൽക്കേണ്ടി വരും. അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കാൻ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും സഹകരിക്കുന്ന അനുഭവം ഉണ്ടായത്. ഞങ്ങളിപ്പോ സ്വാഗത സംഘം കൂടി എല്ലാവരും ചേർന്നാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട്. ഈ കൂട്ടായിട്ടാണ് പഞ്ചായത്തും ജനപ്രതിനിധികളും എം എൽ എ എന്ന നിലയിൽ ഞാനും ഇവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാം കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ സഹകരണം നമുക്കിതിന്റെ പൂർത്തീകരണം വരെ ഉണ്ടാകണം. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നാൽ സഹിക്കാൻ നമ്മുടെ നാട്ടുകാർ തയ്യാറാകണം. വലിയ പ്രയാസങ്ങൾ ഉണ്ടാകാതെ നമുക്ക് കൂട്ടായി ആലോചിച്ച് ഇത് സമയബന്ധിതമായി, ഞാൻ സമയബന്ധിതമായി എന്ന് പറയുമ്പോൾ സമയത്തിന് മുന്നേ ഇത് പൂർത്തിയാക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കണം. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാ കള്ളപ്രചാര വേലകളെയും ഇതിനെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ദുരുദ്ദേശപരമായ പ്രചാരണ വേലകളെ, ആശങ്കകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ചു കൊടുക്കാം. ദുരുദ്ദേശപരമായ പ്രചാര വേലകളെ നമ്മൾ തള്ളിക്കളയണം, അതിന്റെ എല്ലാ പുച്ഛത്തോടെയും തള്ളിക്കളയണം എന്നുകൂടി അഭ്യർത്ഥിച്ച് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട രാജ്യസഭാ അംഗം ശ്രീ എ എ റഹീമിനെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.